വലിയ ബിഗ് കവർ, ഹെവി ബിഗ് കവറാണ്.
പിന്നെ രണ്ട് HDMI ഇൻപുട്ടാണ്. അതിനകത്ത് ഒരെണ്ണം ARC ആണ്. അത് മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് തരുന്നത്. Toshiba super.
നമ്മുടെ 43 ഇഞ്ചിൻ്റെ തോഷിബ LED TV കഴിഞ്ഞ ദിവസം ആമസോണിൽ ഓർഡർ ചെയ്തിട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. സ്മാർട്ട് TV ആണ്. നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. എന്നാലും നല്ല റേറ്റിങ്ങും റിവ്യൂ ഒക്കെ ആയിരുന്നു. എന്തായാലും നമുക്ക് TV അതേപോലെ കണ്ടീഷൻ സെറ്റപ്പും അല്ലെങ്കിൽ പിക്ചർ ക്വാളിറ്റി ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. എന്നാലും സാധനം നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ LED TV നമുക്ക് സാധനം ആമസോൺ ഡെലിവറി ചെയ്തിട്ടുണ്ട്. സാധനം ഇതാണ്. നല്ല വലിയ ബിഗ് കവർ, ഹെവി ബിഗ് കവറാണ്. രക്ഷയില്ല. കവറിൻ്റെ അത്ര ഒന്നും വലിപ്പം TV-ക്ക് ഉണ്ടാവില്ല, കവർ മാത്രമാണ് വലുത്. ഓക്കെ, ഇതാണ് ആൻഡ്രോയിഡ് TV, model number അല്ല 43V35. അതുപോലെ തന്നെ 108 സെൻറ്റിമീറ്റർ, അത് 43 ഇഞ്ച് 108 സെൻറ്റിമീറ്റർ ആണ്. ക്രോം കാസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ Google Pay, Netflix, YouTube, Prime Video എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് തോഷിബ പറയുന്നത്. പിന്നെ DTS HD, Dolby audio എല്ലാം ഡീകോഡ് ചെയ്യും. കാരണം അത്തരത്തിലുള്ള ഫയലുകൾ USB ഇട്ടാൽ പോലും ഇത് ഡീകോഡ് ചെയ്ത് നമുക്ക് കേൾപ്പിക്കാൻ കഴിയും. അതുപോലെ സൗണ്ട് ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ 20 വാട്ട്സ് സൗണ്ട് ഔട്ട്പുട്ടാണ് ഇവർ നൽകുന്നത്.
ആമസോണിൻ്റെ ഒരു ബില്ല് അവർ തന്നിട്ടുണ്ട്. ബില്ലിൽ ഇതിൻ്റെ റേറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. 22,900 റേറ്റ് കൊടുത്തിട്ടുണ്ട്, 22,900. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ TV-യുടെ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വാൾ മൗണ്ട് ചെയ്യാനുള്ള ബ്രാക്കറ്റാണ്. പിന്നെ ഇതിൻ്റെ remote kit and warranty card, അതുപോലെ തന്നെ രണ്ട് AAA battery ഇവർ തന്നിട്ടുണ്ട്. ഇത്രയാണ് അതിനകത്തുള്ളത്. ഇത് നമുക്ക് ലാൻ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസാണ്. വൈഫൈ ഇല്ലാത്തവരാണ് നമുക്ക് ലാൻ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് HDMI ഇൻപുട്ടാണ്. അതിനകത്ത് ഒരെണ്ണം ARC ആണ്, അതായത് ഓഡിയോ റിട്ടേൺ ഉള്ള പോർട്ടാണ് HDMI 1. അതുപോലെ തന്നെ നമ്മുടെ പഴയ സിസ്റ്റം പോലെ തന്നെ AV input, RF ഒന്നും ഇപ്പോൾ ഇല്ല എങ്കിൽ പോലും RFും അതിനകത്ത് ഇപ്പോൾ ഒരു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ വീഡിയോ കേബിൾ കുത്താനുള്ള ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ഏറ്റവും പല TV-കൾ എല്ലാവരും പലരും TV എടുക്കുമ്പോൾ, ഞാൻ പലരുടെ വീട്ടിലൊരു ഹോം തിയേറ്റർ കൊണ്ട് സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ TV-യിൽ നിന്ന് ഓഡിയോ ഔട്ട്പുട്ട് ഉണ്ടാവില്ല. അത് ശരിക്കും ശ്രദ്ധിച്ച് TV എല്ലാവരും എടുക്കണം. ഇതിനകത്ത് കണ്ട ഒരു കറക്റ്റായിട്ട് ഒരു 3.5 ജാക്ക് ഇവർ കൊടുത്തിട്ടുണ്ട്. ഓഡിയോ ഔട്ട്പുട്ടിന് ജാക്കാണ്. തീർച്ചയായിട്ടും ഇതുള്ളത് നമുക്കൊരു ഹോം തിയേറ്റർ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഔട്ട്പുട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള TV എടുക്കാൻ നേരത്തെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ അത് കൂടാതെ നമുക്കൊരു ഒപ്റ്റിക്കൽ ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്, ഓഡിയോ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. അതും തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. ഇതാണ് ഒപ്റ്റിക്കൽ ഔട്ട്പുട്ട്. ഇത് പിന്നെ ഒപ്റ്റിക്കൽ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഡോൾബി 5.1 ഔട്ട്പുട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് അത് വേണമെന്ന് നമ്മൾ പറയുന്നത്. പിന്നെ അതുകൂടാതെ രണ്ട് USB port കൊടുത്തിട്ടുണ്ട്. നമുക്ക് 3.0 പോർട്ടൊന്നുമല്ല, 2.0 തന്നെ രണ്ട് USB port കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂവി USB കുത്തി കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ 43 ഇഞ്ചിൻ്റെ തോഷിബ ആൻഡ്രോയിഡ് സ്മാർട്ട് TV നമുക്ക് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ പറഞ്ഞ പോലെ വാൾ മൗണ്ട് അല്ല വെക്കണം, നമ്മളൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, നമുക്ക് അതുകൊണ്ട് അതിൻ്റെ ഉപയോഗിക്കേണ്ടി വന്നില്ല. നമ്മൾ ഇതിൽ തന്നെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ റിമോട്ട്, അപ്പോൾ ഇത് മൈക്കിൻ്റെ സെറ്റപ്പാണ്. നമ്മൾ ഓഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അതുപോലെ തന്നെ ക്യാച്ച് ചെയ്ത് നമുക്ക് പറഞ്ഞ സൈറ്റാണോ അല്ലെങ്കിൽ ആ പറഞ്ഞ വീഡിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റാക്കും. അതിൻ്റെ മോഡാണ്. പിന്നെ അതുപോലെ സൗണ്ട് മോഡ്, പിക്ചർ മോഡ്, അങ്ങനെ രണ്ട് ഓപ്ഷൻസാണ് ഇതിനകത്തുള്ളത്. പിന്നെ ആൻഡ്രോയിഡിൻ്റെ ഫെസിലിറ്റി ഉള്ള സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ തോഷിബ TV ഓണായിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ അവരുടെ ലോഗോ ആയ തോഷിബ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെർച്ചിങ് ഫോർ ആക്സസറീസ് ആണ്, അതായത് നമ്മുടെ ബ്ലൂടൂത്ത് പെയർ ചെയ്യാനുള്ള ഓപ്ഷൻസാണ് കൊടുത്തിട്ടുണ്ട്. Before pairing the Bluetooth drive make sure there a pairing mode. Press menu ആണ് പറഞ്ഞിരിക്കുന്നത്. മെനു ബട്ടണിൽ പിടിച്ച് പ്രസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Press menu key 3 seconds and red light blink to enter the pairing mode. Press back button to exit എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഫസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യണം. നമ്മൾ മെനു ബട്ടൺ പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് 3 സെക്കൻഡ് ഞെക്കി പിടിക്കണം. അതിനുശേഷം സ്മാർട്ട് TVയുടെ പെയറിങ് വന്നു. അതിനകത്ത് നമ്മൾ എന്റർ the pairing enter ചെയ്യണം. അപ്പോൾ പെയറിങ് ആവും എന്റർ ചെയ്ത് കഴിഞ്ഞാൽ. അതിനുശേഷം ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, പെയർ ചെയ്യാനുള്ള സമയം കൊടുക്കുക. അപ്പോൾ കണക്റ്റിംഗ് എന്ന് കാണിക്കും. സ്മാർട്ട് TV remote paired, അങ്ങനെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ സെലക്ട് your wifi നെറ്റ്വർക്കാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വൈഫൈ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വൈഫൈ നമുക്ക് 5G options വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട്. നമുക്ക് നിലവിൽ അത് 5Gയിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. Select your wifi network. അപ്പോൾ നമ്മുടെ BSNL optical ഫൈബറാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പാസ്വേഡ് നമുക്ക് അടിക്കാം. പാസ്വേഡ് അടിക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്.
Connected successfully internet, checking the for update. അപ്പോൾ അതായത് നമ്മൾ ഇൻ്റർനെറ്റ് നിലവിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ do you want to continue? അപ്പോൾ കണ്ടിന്യൂ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ കണ്ടിന്യൂ വേണ്ട, ഓക്കെ ഞെക്കി. അപ്പോൾ നെറ്റ്വർക്ക് പ്രൈവസി പോളിസിയാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒരു നെറ്റ്വർക്കിന് പ്രൈവസി പോളിസിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അപ്സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. നമ്മൾ ചെയ്ത് കൊടുക്കണം, ഡിക്ലൈൻ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഒരു ഇമെയിൽ, നമ്മൾ നിലവിലുള്ളൊരു ഇമെയിൽ നമ്മൾ ചെയ്യുവാണ്. പിന്നെ ഗൂഗിൾ സർവീസ് അപ്സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ കൺട്രിയാണ്, നമ്മുടെ രാജ്യത്തെ ഇത് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ത്യ നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഒരു ചെറിയ കോമൺ പാസ്വേഡ് അവർ പറയേണ്ടത്, നമ്മൾ 00 അടിച്ചു കൊടുക്കുക. 1400 പറ്റില്ല, നമുക്ക് വേറൊരു പാസ്വേഡ് നമ്മൾ അടിച്ചു കൊടുത്ത പാസ്വേഡ് വീണ്ടും 1234 അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും കൺഫേം ചെയ്ത് സെറ്റ് ആക്കുക. പാസ്വേഡ് സക്സസ്ഫുള്ളി. സേവിങ് മോഡ് കൊണ്ട് എനർജി ഓപ്ഷൻസാണ് കൊടുത്തതാണ്, അത് സേവിങ് മോഡ് കൊടുത്ത്. അതുപോലെ നമ്മുടെ ഏതാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുള്ളതാണ്. കേബിൾ ആൻഡ് ആൻറ്റിനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ രണ്ട് യൂസ് ചെയ്യേണ്ടത്, നമ്മൾ സ്കിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെറ്റപ്പ് is complete, enjoy. അതായത് നമ്മൾ ഓൾറെഡി സെറ്റപ്പ് ഓപ്ഷൻസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇത് ഫിനിഷ് ആയി കഴിഞ്ഞു. നമുക്ക് ഫിനിഷിങ് ഓപ്ഷൻസിലേക്ക് പോകാം. ഇപ്പോൾ TV, പിന്നെ ഇതിൻ്റെ എൻ്റെ യൂസർ ലൈസൻസിനെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ യൂസർ ലൈസൻസ് എഗ്രിമെൻറ്റിനെ കുറിച്ചാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. Effective date November 1, 2020. Welcome the smart TV review വന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ യൂസർ ലൈസൻസ് എഗ്രിമെൻറ്റ് അങ്ങനെ കുറച്ച് അതിൻ്റെ പേഴ്സണെ കുറിച്ച് എഴുതിക്കണം. നമുക്കത് ഒരുപാട് വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സെറ്റ് ചെയ്തു. ടേംസ് ആൻഡ് കണ്ടീഷൻസാണ്. അപ്പോൾ നമ്മുടെ TV-യുടെ ഫ്രണ്ടിലെ മെനു പ്ലാറ്റ്ഫോം ഓൺ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും നെറ്റ്ഫ്ലിക്സ്, അതുപോലെ പ്രൈം വീഡിയോ, ലൈവ് TV, YouTube, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇപ്പോൾ നിലവിൽ ഇതിനകത്ത്. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ യൂട്യൂബ് നമുക്കിത് ഓണായിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് യൂട്യൂബ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കൊരു ഹാഫ് വൈഫൈ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. എങ്കിലും മികച്ച പെർഫോമൻസ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഒരു 4K video ഒന്നുമല്ല കാണുന്നത്, ഒരു ട്രെയിലേഴ്സ് ഉണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് തരുന്നത്. ഗുഡ് സൗണ്ടാണ്,
Thrilling sensation that excites you like never before and makes you say, "Wow, that was intense." New Durex Intense, make it intense.
മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് തരുന്നത്. Toshiba super.